ർശിനി ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ദൃശ്യം മാറി നിൽക്കും അജാദി ട്വിസ്റ്റ് അജാദി ക്ലൈമാക്സ് എനിക്ക് തോന്നിയത് എന്താ പറയാ അഞ്ചാം പാതിര എന്ന സിനിമയ്ക്ക് ശേഷം ഒരു ഭയങ്കര ട്വിസ്റ്റ് ആയിട്ട് എന്താ അറിയാം ആക്ച്വലി ഞാൻ ആലോചിച്ചത് ഞാൻ വിചാരിച്ചത് ബേസൽ ജോസഫിന്റെ മൂവി ആയിരിക്കും പക്ഷെ ഇത് നസറിയാണ് ഒരു ഒരു തിരിച്ചു കാസ്റ്റിംഗ് തന്നെയാണ് ാണ് നസ്ര നല്ല മെച്ചോർഡുള്ള ക്യാരക്ടർ കാരണം നമ്മളിനകത്ത് ഇതിനകത്ത് കുറെ വേഷങ്ങളുണ്ട് കുറെ ആളുകളുണ്ട് അതിനകത്ത് മാനുവൽ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് നമ്മുടെ എടുക്കുന്നത് പക്ഷെ ബേസിലുള്ള കഥാപാത്രം എടുക്കുമ്പോഴും വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ നിഗൂഢമായി പോകുമെങ്കിലും നമുക്കത് പറയാൻ പറ്റില്ല ആ ട്വിസ്റ്റ് അവസാന നിമിഷം വരെ നമ്മളെ ഇങ്ങനെ ഹോണ്ട് ചെയ്യും ഞാൻ ഫസ്റ്റ് ഹാഫ് വേണ്ടി ഞാൻ ആവാസിക്കോട്ട് പറഞ്ഞു ഫസ്റ്റ് ഹാഫിന് എന്തെങ്കിലും പറയാം പക്ഷെ ഒന്നും കിട്ടുന്നില്ല നമ്മൾ ഈ കിഷ്കിന്റെ കാരണം കണ്ടില്ലേ അതെ അതെ ആ ഒരു അല്ല ഇത് ഇതിനകത്ത് ഡയറക്ഷൻ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഉണ്ട് അതുപോലെ അബ്ദുൽ രാമചന്ദ്രൻ ിബിൻ ആൻഡ് എന്നാത്തെ മ്യൂസിക് മ്യൂസിക് ആണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണ് ഏറ്റവും ആയിരുന്നു അല്ല ഫസ്റ്റ് ഹാഫ് എന്താ ഫസ്റ്റ് ഹാഫ് വളരെ നമുക്ക് ലാഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ചെറിയ ലാഗ് പക്ഷെ ലാഗിനേക്കാളും ഉപരി ഇതിനെ നമ്മൾ നമ്മളെങ്ങോട്ട് കൊണ്ടുപോകും ഞാൻ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു നമ്മൾ എങ്ങോട്ട് പോകും പക്ഷെ നമുക്ക് എന്താ കഥ അപ്പൊ അന്ന് വിചാരിച്ചത് എന്തിനകത്ത് അടിയുടെ മോഷമാണോ അതാണോ ക്രൈം അല്ലാതെ എനിക്ക് തോന്നുന്നു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് ഒരു സിനിമ ഈ അടുത്തങ്ങും വന്നിട്ടില്ല ഗംഭീര ഗംഭീര മേക്കിങ് ബേസിനെ ബേസിനെ നമ്മൾ കാണാത്ത സാധാരണ കോമഡിയിലൊക്കെയാണ് ബേസിലൊക്കെ വേറെ ലെവലാണ് ഈ എക്സ്പ്രഷൻസ് ഒക്കെ പെട്ടെന്ന് അതായത് വളരെ സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ലോക്ക് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ നമ്മളെന്താ പറയാ പറയും അല്ലെങ്കിൽ പറയുന്നില്ല ഈ ഒരു കൺഫ്യൂഷനെ വരുത്തിക്കാനായിട്ട് സിനിമയില് ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എന്തിനാണ് എന്ന് തോന്നി പിന്നെ നമ്മുടെ കോട്ടയം രമേശ് അല്ലേ കോട്ടയ രമേശ് സിനിമയില്ലേ അമ്മയുണ്ട് ഈ സിനിമയുടെ ഒരു സംഭവം നമുക്ക് ഒന്നും കാരണം നമ്മള് തിയേറ്ററിൽ പോയി മസ്റ്റ് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിഡിലൻ സസ്പെൻസ് ത്രില്ലർ കൊടുക്കാം ഒന്നും കൊടുക്കും ഒന്നും കൊടുക്കുന്നത് ഞങ്ങൾ ഞാൻ പറയട്ടെ ഞാൻ ഈ സിനിമ കണ്ടിറങ്ങുമ്പഴത്തേക്ക് എന്റെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷം ഞാൻ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് പല പല ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാൻ വിനുവിനോട് ചോദിച്ചില്ലേ ഇങ്ങോട്ട് ഇത് കൊണ്ടുപോകുന്നത് എന്താണ് ഈ സംഭവം ഒരു രക്ഷയില്ലാട്ടോ ഗംഭീര മേക്കിംഗ് എന്തായാലും ഫസ്റ്റ് ഡയറക്ഷൻ ആണെന്ന് ആണെന്നൊന്നും പറയത്തില്ല അടിപൊളിയാണ് ഒരു മൈക്രോ ബയോളജി സ്റ്റുഡന്റ് ആയിരുന്നു നസ്രിയ സോ നസ്രിയയുടെ സൂക്ഷ്മ ദർശനം സൂക്ഷ്മ ദർശനം വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യം പോലും ഭയങ്കര അതായത് പിന്നെ ഒരു എന്താ പറയുക കുറെ വീടുകൾ അടുത്ത് കിടക്കുന്നതിനകത്ത് നസ്രിയ പല കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് അതായത് ചെറിയൊരു പിൻ പോകുന്ന കേസ് അല്ലെങ്കിൽ ചെരിപ്പിടുന്ന കേസ് ഇതൊക്കെ നമുക്ക് മനസ്സിലാകും നമുക്ക് ആവും ആൻഡ് ഈ നമ്മുടെ ഒരു ഡ്രസ് ഇടുന്നുണ്ട് ആ ഡ്രസ്സ് ചുളുങ്ങിയ ഡ്രസ് ഇട്ടുകൊണ്ട് പോയി എന്നൊക്കെ മൈൻ കണക്റ്റഡ് ആവും ആ സിനിമ ആ സ്ക്രിപ്റ്റിനെ ഗുണമാണ് സംശയം അത് നമുക്ക് ആ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് എന്താണ് തോന്നും പക്ഷെ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് വന്നുകഴിയുമ്പോഴത്തേക്കാണ് ിയുടെ ഈ സൂക്ഷ്മ ദർശനമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും വളരെ മൈന്യൂട്ടായിട്ട് സമയം കൊണ്ട് അത് പറഞ്ഞു തീർത്തു കിട്ടില്ല സ്ക്രിപ്റ്റ് ഒരു രക്ഷയില്ല ഗംഭീര സിനിമ തന്നെയാണ് മസ്റ്റ് വാച്ച് ആണ് ാണ് സംശയല്ല കാരണം നസ്രിയ നസ്രിയ തിരിച്ചു വന്ന ഒരു വലിയൊരു ഇമ്പാക്ട് തന്നെ ഞാൻ ആമിച്ച് അറിയാം ശരി വണ്ണൊക്കെ വെച്ചിട്ടുണ്ട് നസ്രിയ അപ്പൊ ഇത് ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്രയും ഇല്ലാത്ത ആളല്ലേ ഇനിയിപ്പോ വരാൻ പറ്റുമോ പക്ഷെ നസ്രിയ ആ കമ്പാക്ട് സൂപ്പർ ആയിരുന്നു വെൽ നോ നോ ഡൗട്ട് അത് നസ്രിയ നമ്മൾ ട്രെയിനിലാണ് മനസ്സിലാവുന്നില്ല ഇവൻ പൂച്ച പിടിക്കുന്ന സീനൊക്കെ വല്ലേ കാണുന്നുള്ളു ഇതിന് ഈ ആദ്യം അവസാനം വരെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിൽ ഇതിന് ഒരു അർത്ഥമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് സിനിമ കൊണ്ടുപോയത് സിനിമ മസ്റ്റ് വാച്ച് എനിക്ക് എനിക്ക് മലയാള സിനിമയില് ഞാൻ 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 എൻജോയ് ഫസ്റ്റ് ഹാഫ് എനിക്ക് എനിക്ക് ചെയ്തു കാരണം ലാഗായിരുന്നു പറഞ്ഞു എന്താ പക്ഷെ ഇതാണ് വേണ്ട സിനിമയ്ക്ക് സിനിമ കൊണ്ടുപോയിട്ടുണ്ട് ആൻഡ് അയാൾ കേപ്പബിൾ ആണ് ആ മൂവി കൊണ്ടുപോകാൻ ആ നസ്രിയ മൂവുള്ള സിനിമ എടുത്താലും ഒറ്റക്ക് സിനിമ കൊണ്ടുപോവാൻ കപ്പാസിറ്റി ഉള്ള ലേഡിയാണ് നസ്രിയ എന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് തലങ്ങളിലേക്ക് നമ്മൾ വേറെ ഓരോ ലെവലിൽ ഓരോ ഞങ്ങൾ പ്രതീക്ഷിച്ചത് സംഭവങ്ങളാണ് പക്ഷെ നമ്മൾ ഈ സിനിമ ഓരോ ടെറയിനിലേക്ക് കൊണ്ടുപോകുന്നത് ഒരു ലെവൽ ഉണ്ടും അങ്ങനല്ല ഇങ്ങനെ ഉണ്ടും അങ്ങനല്ല ഇങ്ങനെ ഓരോ ലെവല് കേറ്റി കയറ്റി കയറ്റി കേട്ടി പോയിട്ട് ഒരു ട്വിസ്റ്റ് വന്നു അതായത് ഒരാളെ കാണിക്കുന്ന ഒരു സീനുണ്ട് അതാ ഞാൻ പറഞ്ഞു ആക്ച്വലി ഞാൻ എന്ന് പറയാൻ കാരണം ദൃശ്യത്തിന് അവസാനത്തെ ഒരു ഇല്ലേ ഫാക്ടറി സിനിമ രക്ഷയില്ല ഉറപ്പിനും കണ്ട് പിന്നെ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പിനും കമ്പാൽസറി നമ്മുടെ ഞാൻ പറഞ്ഞില്ല നമ്മൾ സിനിമയുടെ പറഞ്ഞു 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 അത് കഴിഞ്ഞാൽ ഓൾറെഡി കഥ പറയുന്ന ഒരു ക്ഷേപം ഓൾറെഡി എനിക്ക് ഒന്നും ഒന്നും പറയാനില്ല ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ നെസറിയുടെ വലിയൊരു കമ്പനസ് നെസറിയ പൊളിച്ചടിക്കഴിഞ്ഞാട്ടം ആൻഡ് അതിനെ മാക്സിമം സപ്പോർട്ട് ഇട്ടേണ്ട ബേസിൽ ബേസിൽ ഒരു ഈഗോ ഇല്ലാത്ത മനുഷ്യനാണ് ഈഗോ ഇല്ലാത്ത മനുഷ്യനാണ് ബേസിൽ കാരണം ഇങ്ങനത്തെ സീൻസ് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ ബേസിൽ പക്കേടി പറയുന്നില്ല സിനിമ കണ്ടത് അഭിപ്രായം പറഞ്ഞോളൂ ഓക്കെ